മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ AITUC കോട്ടയം ജില്ലാ സമ്മേളനം വൈക്കത്ത് നടന്നു. വൈക്കം CK Viswanathan സ്മാരക ഹാളിൽ നടന്ന സമ്മേളനം മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ ജനറൽ സെക്രട്ടറി T Raghuvaran ഉദ്ഘാടനം ചെയ്തു. വേമ്പനാട്ടുകായൽ സംരക്ഷിക്കുവാൻ പദ്ധതി ഉണ്ടാവണമെന്നും തണ്ണീർമുക്കം ബണ്ട് ഒരു വർഷക്കാലം പരീക്ഷണാടിസ്ഥാനത്തിൽ തുറന്നിടണം, മത്സ്യബന്ധന ഇടങ്ങളിൽ സീപ്ലെയിൻ പദ്ധതി നടപ്പാക്കരുതെന്നും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
എല്ലാ നിലയിലും കണ്ണീരും കയ്യുമായി ജീവിക്കുന്ന ആളുകളാണ് മത്സ്യത്തൊഴിലാളികൾ. അത് അതിശയോക്തി പറയുകയല്ല. ആദിവാസി സമൂഹത്തോടൊപ്പമാണ് മത്സ്യത്തൊഴിലാളി സമൂഹത്തെ ചേർത്ത് നമ്മൾ എപ്പോഴും ചർച്ച ചെയ്യപ്പെടാറുള്ളത്. കാരണം അവർ നമ്മുടെ സമൂഹത്തിൽ എന്തെല്ലാം അവശതകൾ അനുഭവിക്കുന്നത് നമുക്കറിയാം. അവർക്ക് അവരുടെ ഭൂമി തന്നെ അന്യാധീനമായി പോയി. അവർക്ക് രക്ഷകർത്താവ് വാസ്തവത്തിൽ ആദിവാസികൾക്കെന്ന് പറയാനില്ല. സർക്കാരാണ് അവരെ സംരക്ഷിക്കേണ്ടത്. സർക്കാർ പലപ്പോഴും ആദിവാസികളെ വേണ്ടി സംസാരിക്കുമെങ്കിലും അവരുടെ സാമൂഹിക ചുറ്റുപാടുകൾ മാറ്റിയെടുക്കാനും അവരുടെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ഇതുവരെ പൂർണ്ണമായി കഴിഞ്ഞിട്ടില്ല. ആ ഗണത്തിലാണ് മത്സ്യത്തൊഴിലാളി. കേരളത്തിലെ ആളോഹരി ഒരു പൗരന്റെ വരുമാനം ഇപ്പോൾ കണക്കാക്കിയിട്ടുള്ളത് 2,10,000 രൂപയാണ്. മത്സ്യത്തൊഴിലാളികളുടെ ആളോഹരി വരുമാനം 1 ലക്ഷം രൂപയിൽ താഴെയാണ്. ഇപ്പോൾ സമൂഹത്തിലെ അന്തരം അതിലൂടെ തന്നെ നമുക്ക് വ്യക്തമായി മനസ്സിലാവും. അപ്പൊ കേരളത്തിലെ ആളോഹരി വരുമാനത്തിൽ നേർ പകുതി വരുമാനമുള്ളവരാണ് മത്സ്യത്തൊഴിലാളി. അപ്പൊ അതിന്റെ എല്ലാ പാർശ്വഫലങ്ങളും നമ്മൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായ വരുമാനമില്ല, കുട്ടികളെ പഠിപ്പിക്കാൻ കഴിയുന്നില്ല, രോഗം വന്നാൽ ചികിത്സിക്കാനുള്ള സംവിധാനം വരുമാനം നമുക്ക് ഇല്ല. നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാട് അവിടെ.
പ്രസിഡന്റ് KS Ratnakaran അധ്യക്ഷത വഹിച്ചു. AITUC ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് VK Santhosh Kumar, AITUC സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം TN Rameshan, general secretary D Babu, Sabu P Manaludi, MD Baburaj, PS Pushpamani, KD Viswanathan തുടങ്ങിയവർ സംസാരിച്ചു. CITY MEDIA, Vaikom.
ചേട്ടാ, ഇവിടെ വൈക്കത്തേതാ നല്ല ലാബുള്ളത്?
മോൾക്ക് എന്ത് ടെസ്റ്റ് ചെയ്യാനുള്ള?
നാല് ടെസ്റ്റ് ഉണ്ട്.
മികച്ച ലാബാണ് മോഡേൺ ക്ലിനിക്കൽ ലാബ്.
അതേപോലെ 23 ലക്ഷത്തി എന്നാ ടെസ്റ്റ്.
ചേച്ചി, റിസൾട്ട് കിട്ടിയോ?
ആ, കിട്ടി മോനെ. പറഞ്ഞതിലും അരമണിക്കൂർ മുമ്പ് തന്നെ കിട്ടി. ഇൻഷുറൻസ് കാർഡ് എടുത്തതുകൊണ്ട് ചിലവും കുറഞ്ഞു കിട്ടി.
നമുക്ക് ഇൻഷുറൻസ് കാർഡ് ഉണ്ടോ?
ഉണ്ട്.
Modern clinical laboratory. കഴിഞ്ഞ 22 വർഷങ്ങളായി വൈക്കം ജനതയുടെ മനസ്സ് തൊട്ടറിഞ്ഞ് ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ മോഡേൺ ക്ലിനിക്കൽ ലബോറട്ടറി ഇപ്പോൾ 3000 സ്ക്വയർ ഫീറ്റിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വൈക്കത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. വൈക്കത്തെ ആദ്യത്തെ കമ്പ്യൂട്ടറൈസ്ഡ് ലാബായ Modern Laboratory external and internal quality കൺട്രോളിലൂടെ 100% കൃത്യത നിങ്ങൾക്ക് ഉറപ്പുവരുത്തുന്നു. Modern Clinical Laboratory, near Government Hospital, private bus stand, Vaikom.